മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം രണ്ട് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈശോ ഇങ്ങനെ സുവിശേഷം തുടർന്നു കൊണ്ടുപോവുകയാണ്. ഈ ലോകത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി നമ്മുടെ ആകുലതകളാണ്. ഒരുപാട് ആകുലപ്പെട്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് നമുക്കിങ്ങനെ കഴിയാതെ പോകുന്നു. പരീക്ഷയിൽ ജയിക്കുമോ എന്നുള്ള ആകുലത നിമിത്തം നമുക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ സാധിക്കുന്നില്ല. പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം നല്ല മാർക്ക് ലഭിക്കുമോ എന്നുള്ള ആകുലത കാരണം വരാനിരിക്കുന്ന അവധിക്കാലം ആഘോഷിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ ആകുലതകളിൽപ്പെട്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യവും സുഗന്ധവും അനുഭവിക്കാനാവാതെ നമ്മളിങ്ങനെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഒന്നോർത്താൽ നമ്മുടെയൊക്കെ ഗുരുവനാഥനുമായി ഈശോയ്ക്ക് ആകുലപ്പെടാനായിട്ടൊരു നൂറായിരം കാരണങ്ങളുണ്ടായിരുന്നു. അവന് കിടക്കാനായിട്ടൊരു കിടപ്പാടമില്ലായിരുന്നു. ഈ പറയത്തക്ക ആഴമേറിയ വലിയ സൗഹൃദങ്ങളില്ലായിരുന്നു. സഖിയോ നെഞ്ചിലിടയാനായിട്ടൊരു കുഞ്ഞോ ഒന്നും ഈശോയ്ക്ക് അവകാശപ്പെടാനില്ലായിരുന്നു. അങ്ങനെ ഒരു നൂറായിരം കാരണങ്ങൾ ആകുലപ്പെടാനുണ്ടായിരുന്നിട്ട് ആകുലപ്പെടാനുണ്ടായിരുന്ന ഈശോ പോലും സുവിശേഷത്തിൽ ഒരിടത്തും ഒരു ഭാഗത്തും ചെറിയ ഒരു ആകുലതയുടെ നിമിഷങ്ങളിൽ പോലും പിഴഞ്ഞതായിട്ട് നമ്മൾ കാണുന്നില്ല. സ്നേഹം നിറഞ്ഞവരെ, ആകുലതകളല്ല, ഈശോയിലുള്ള ആശ്രയമാണ് നമുക്ക് വേണ്ടത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.